ഇത്രയും നാളവര്
ഇതൊരു ഇന്റർ റിലീജിയൻ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, എങ്ങനെയായിരിക്കും നമ്മളെങ്ങനെ ആ ഒരു ലാസ്റ്റത്തെ ഫേസ് നമ്മൾ പാരൻസിനോട് സംസാരിക്കുന്ന സ്റ്റേജ് തൊട്ടിട്ട് നമ്മളെല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിട്ടുണ്ടായിരുന്നു.
ആവോ മോളെ സെറ്റായി.
ഒരു തുടക്കം. അപ്പോൾ I thought maybe in next 5 years കാര്യങ്ങളൊക്കെ മാറും, മോർ ആക്സെപ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. കുറേ ആൾക്കാർ കുറച്ചും കൂടി ഓപ്പൺ മൈൻഡഡ് ആവും അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെ തന്നെ നടന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഓൾമോസ്റ്റ് അറിയാമായിരുന്നു, my parents will support me no matter what.
What I've been searching for.
He is like really open about things. That is what is good about him. And initially when he brought this thing up, like my dad already knew, but my mom got really shocked, and there were a lot of sleepless nights, and it was such a struggle, I would say. There were a lot of fights, but eventually he could convince, and that was awesome.
പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ അവളുടെ പാരൻസ് സമ്മതിച്ചു, സുരാജിന്റെ പാരൻസ് സമ്മതിച്ചു, നല്ലൊരു രീതിയിൽ ഇതിങ്ങനെ നടന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
After 4 events stressful ആയിരുന്നു, പക്ഷേ അവസാനം ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ.
ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ.
ഒരു 5 വർഷം കഴിയുമ്പോൾ ഇത് നോക്കുമ്പോൾ it will be like നല്ലൊരു മൊമെൻറ്റ്സ്.